രേണു സുധിക്കെതിരെ ലേറ്റസ്റ്റായിട്ടൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ് സുധിയുടെ ആദ്യ ഭാര്യയായിട്ടുള്ള വീണ. ഇന്നലെ തന്റെ ഇൻസ്റ്റാഗ്രാമിലാണ് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. രേണു കാരണമാണ് തന്റെ കുടുംബം നഷ്ടപ്പെട്ടതെന്നും അതുപോലെ തന്നെ രേണു പറയുന്നുണ്ടായിരുന്നു എന്നെ അറിയത്തേ ഇല്ല എന്നുള്ളൊരു കാര്യം, പക്ഷേ ഞങ്ങൾ തമ്മിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് വീണ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നേരിട്ട് കണ്ടിട്ടില്ല, അത് സത്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഞങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, എന്നിട്ടാണ് എന്നെ അറിയത്തില്ല എന്നുള്ളൊരു കാര്യം രേണു സുധി ഉണ്ടെങ്കിൽ ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞത്. അത് പച്ചക്കള്ളമാണ് എന്നാണ് വീണ ഒരു ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കുറേയധികം പേര് കമൻസൊക്കെ എനിക്ക് നെഗറ്റീവായിട്ട് വരുന്നുണ്ട്, നീ എന്താണ് ഈ പറയുന്നത്, നീ കള്ളിയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കുറേയധികം പേര് നെഗറ്റീവായിട്ട് കമൻസ് ഇടുന്നുണ്ടായിരുന്നു. ഞാൻ പറയുന്നൊരു കാര്യം, എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം എനിക്കറിയാവുന്നതാണ്. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാനോ ഒന്നും തന്നെ വരുന്നില്ല, അതിൻ്റെ ആവശ്യവും എനിക്കില്ല. വെറുതെ എന്നെ ഇതിലേക്കൊന്നും വലിച്ചിഴക്കാതിരിക്കുക. ഞാൻ ഒന്നിനോ ആരുടെ പിറകെ ഒന്നും വരുന്നതുമില്ല. സോ പിന്നെ രേണു സുധിയുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ് അതിലൊക്കെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഒരു മുപ്പത് മിനിറ്റുള്ള വീഡിയോ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കാണാവുന്നതാണ്.